ഏട്ടായി കിട്ടിയ തേപ്പ് എനിക്ക് കിട്ടിയ തേപ്പ്.
ഇത്രയും നേരം നിന്റെ കൊണച്ചൻ ലവ് സ്റ്റോറിയും കേട്ടോണ്ടിരുന്ന ഞാൻ സീരിയസ് ആയിട്ട് ഓർഫനാണെന്ന് പറയുമ്പോൾ നീ ചിരിക്കണം.
എന്റെ പൊന്നു ഏട്ടായി, അത് വിട്. പണ്ടെങ്ങാണ്ട് ഇട്ടിട്ട് പോയ അമ്മയുടെ സെന്റി കഥ പറഞ്ഞോണ്ടിരിക്കണം. അതേ ഏട്ടായിക്ക് ഒരു കാര്യം അറിയോ? എൻ്റെ അമ്മച്ചിക്കുണ്ടല്ലോ എന്നേക്കാളും ഇഷ്ടം ഏട്ടായിയാ. അവരെ വേണമെങ്കിൽ ഏട്ടാ എടുത്തോ. അതുപോലെ ഒരു 1000 അമ്മച്ചിമാരുണ്ട് ഏട്ടായി. അവരോടൊക്കെ ഉള്ളൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടല്ലോ, അതാണ് നിങ്ങൾ മറന്നു പോണത്. ഏട്ടാ അതൊക്കെ വിട്ടേ, എന്നിട്ട് എഴുന്നേക്ക്, പവറാവ്. ഇതേ ഫാൻസുകാരൊക്കെ കൊഴിഞ്ഞു പോയി തുടങ്ങി ഏട്ടാ.
ഫോർ
ഏട്ടാ എഴുന്നേറ്റേ, പവറാക്ക്, ബാ.
പവറാക്കണോ അല്ലേ?
പോരട്ടെ ഏട്ടാ, എഴുന്നേറ്റേ ബാ.
പവറാക്കാം.
ഒരു സൂപ്പർ സ്റ്റാർ ആയിരിക്കണം ഏട്ടായി.
എന്താടാ?
ഉണ്ണി മുകുന്ദൻ ഫാൻസിനെ ഫോളോ ചെയ്യുന്ന പോലെ ഏട്ടായിക്ക് എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ പറ്റുമോ?
ഒന്ന് പോയിക്കേടാ.
ഫോളോ ചെയ്യില്ലേ?
അയ്യോ
അയ്യോ അയ്യോ നുമ്മാ, അയ്യോ നുമ്മാ,
അയ്യോ, ഇതാരാ വന്നേക്കുന്നത്?
ഞാനിപ്പോ എന്ത് ചെയ്യും?
മോനെ കേറുവാ കേറുവാ കേറുവാ. ഇല്ല കിടന്നോട്ട് കിടന്നോട്ട്, ഊരണ്ട.
അല്ല കുഴപ്പമില്ല.
ഇല്ല ഊരണ്ട, കേറുവാ. സൈനു
എന്താണമ്മാ? ആ
ഇങ്ങോട്ട് വാ.
ആ
ഇതാരാണ്? എന്താണ്, എന്തൊക്കെയുണ്ട് വിശേഷം?
മാഷെ, ഞാൻ
ആ അയൽക്കാരാണ്.
ഹായ്.
ദേ അലമ്പാക്കല്ലേ, ഫാൻസാണ്.
തനിക്ക് എന്നോട് ഭയങ്കര ദേഷ്യമായിരിക്കുമല്ലേ?
എനിക്കെന്തിനാ ദേഷ്യം? അയ്യേ. ആ ഇതെന്താണ് ഇത്?
ജ്യൂസ്
പാട്ട് സീനാ? കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്യണം. ഇതിനാണ് നീ ഓടിയേ?
പോയി.
എൻ്റെ പെങ്ങളെ കുറച്ച് അഭിപ്രായമാണ്. അതെൻ്റെ ഉമ്മ സൈനബ, സൈനുൻ്റെ മോള്,
ഹാ ഹലോ,
എൻ്റെ സ്റ്റുഡൻറ്റ് വേണ്ടോ?
ഞങ്ങളുടെ ഉർവശിയാ.
എയറോട് എന്തിനാ ടെൻഷൻ അടിക്കണേ? നമ്മുടെ ആളാണ്. അല്ലല്ലാരും വന്നില്ല. ആ
ഞാനൊരു സോറി പറയാൻ വേണ്ടി.
എൻ്റെ പൊന്നെ, താൻ എന്താണ് ഈ പറയണേ? അതെ, ഞാൻ വേറൊരു സാധനം തരട്ടെ?
എന്ത് ബിരിയാണിയാ?
ബിരിയാണി. ആ രാധേച്ചി കട്ട ഫാനാണ്. അതെ, എൻ്റെ ഉമ്മുണ്ടാക്കണ ബിരിയാണി കഴിച്ചിട്ടില്ലല്ലോ.
ഇല്ല, ഈ സമയത്താ.
അയ്യോ അതൊന്നും കുഴപ്പമില്ല, നമുക്കുണ്ടാക്കാം.
അതാണ്.
ഹേയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
രാധേച്ചി ചെമ്മീണ്ടാ?